ഹല്ലേ ലുയ്യ യേശുവേ നന്ദി യേശുവേ സ്തുതി യേശുവേ ആരാധന പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ ഇന്ന് ചിന്തിക്കുന്ന വിഷയമാണ് യേശുനാമത്തിൽ ചെയ്താൽ ഹല്ലേ ലുയാ ഒന്ന് വിഷയം പറയാം യേശുനാമത്തിൽ നമ്മൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഹല്ലേ ലുയാ യേശുവേ നന്ദി യേശുവേ സ്തുതി യേശുവേ ആരാധന പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മളൊക്കെ ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നവരാണ് ഒത്തിരി പുണ്യപ്രവർത്തികൾ ചെയ്യുന്നവരാണ് മറ്റുള്ളവരെ സഹായിക്കുന്നവരാണ് അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തികളാണ് എന്നാൽ ഈശോ നമ്മൾ പറയുകയാണ് നീ ചെയ്യുമ്പോൾ നീ യേശുവിൻ്റെ നാമത്തിൽ ചെയ്യുക അല്ലെങ്കിൽ ഈയ നീ ഒരു ഗ്ലാസ് വെള്ളം യേശുനാമത്തെ കൊടുക്കുക ഒരാൾക്ക് വെള്ളം കൊടുക്കുമ്പോൾ യേശുനാമത്തെ കൊടുക്കുക ഒരാൾക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ യേശുനാമത്തിൽ കൊടുക്കുക ഒരാളെ സഹായിക്കുമ്പോൾ ചിലപ്പോൾ സാമ്പത്തികമായിട്ടാവാം അല്ലെങ്കിൽ മറ്റേ പല വിധത്തിലാവാം സഹായിക്കുമ്പോൾ യേശുനാമത്തിൽ നീ ചെയ്യുക അല്ലേലിയ അതിന് വലിയൊരു അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കും ഹല്ലേലിയ യേശുവെ നന്ദി അപ്പോൾ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ വെറുതെ ആയിട്ട് മാറത്തില്ല നീ ഉള്ള ഒരാൾക്ക് നമ്മളൊരാൾക്ക് ഒരു കെട്ടിടം പണിയെ സഹായിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരാൾക്ക് ഒരു ചെറിയ സാമ്പത്തിക സഹായം കേൾക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു കുഞ്ഞിനെ പഠിപ്പിക്കുമ്പോൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ യേശുനാമത്തിൽ ചെയ്യുക അല്ലേ ലയ്യ യേശുവേ നന്ദി യേശുവേ സ്തുതി യേശുവേ യാ കാരണം അങ്ങനെ അത് നമ്മൾ പറയുകയാണ് അങ്ങനെ നീ എൻ്റെ നാമത്തിൽ യേശുനാമത്തിൽ നീ ചെയ്യുമ്പോൾ നിനക്കതിന് പ്രതിഫലം ലഭിക്കുക തന്നെ ചെയ്യും മർക്കോസിൻ്റെ സുവിശേഷം ഒൻപതാം അധ്യായം നാൽപ്പത്തി ആറാം തിരുവചനം മർക്കോസ് ഒൻപതിൻ്റെ നാൽപ്പത്തി അവിടെ നമ്മൾ ഇപ്രകാരം വായിക്കുകയാണ് നിങ്ങൾ ക്രിസ്തുവിനുള്ളവരാകയാൽ അവൻ്റെ നാമത്തിൽ ആരെങ്കിലും നിങ്ങൾക്ക് ഒരു മാത്രം വെള്ളം കുടിക്കാൻ തന്നാൽ അവന് പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ല അല്ലേ ലിയ യേശു വരിസ്തുവിൻ്റെ നാമത്തിൽ നാമത്തിൽ ആരെങ്കിലും സഹായിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളവരെ സഹായിച്ചു കഴിഞ്ഞാൽ അവന് പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ല അല്ലേലിയ ഇഹലോകത്തിൽ ലഭിക്കും പരലോകത്തിലും അവന് പ്രതിഫലം ലഭിക്കും അല്ലേലിയ യേശുവെ നന്ദി അത്ര വലിയ ഒരു ശക്തി യേശുനാമത്തിനുണ്ട് അതുകൊണ്ട് എന്ത് ചെയ്യണം നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം പ്രിയപ്പെട്ടവരെ യേശുനാമത്തിൽ നമ്മൾ ചെയ്യണം അല്ലേ ലിയ യേശുവെ നന്ദി നമ്മൾ യാത്രയ്ക്ക് പോകുമ്പോൾ യേശുനാമത്തിൽ യാത്ര സമർപ്പിച്ച് പ്രാർത്ഥിക്കണം അല്ലേ ലിയ അതുമല്ലെങ്കിൽ നമ്മൾ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ആത്മീയ കാര്യങ്ങൾ ഭൗതിക കാര്യങ്ങളൊക്കെ യേശുനാമത്തിൽ ഈ മേഖല അനുഗ്രഹിക്കപ്പെടട്ടെ അല്ലേ ലയ്യ യേശു നാമത്തിൽ നമ്മൾ ചെയ്യണം മറ്റുള്ളവരെ സഹായിക്കാനായിട്ട് തയ്യാറാകണം യേശുനാമം മഹത്വപ്പെടട്ടെ അല്ലേ ലയ്യ യേശു എന്നങ്ങനെ നമ്മൾ പ്രിയപ്പെട്ടവരെ യേശുവിൻ്റെ നാമത്തിന് മഹത്വത്തിന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ ഇതാ നിൻ്റെ ജീവിതത്തിൽ യേശു ഇടപെടും നിൻ്റെ ഓരോ മേഖലകളിലും യേശുവിൻ്റെ വലിയ കൃപകളാൽ നീ നിറയപ്പെടും അല്ലേലിയ പരലോകത്തിൽ നിത്യജീവിതം ഉണ്ട് അത് നിനക്ക് ലഭിക്കും അതോടൊ അതോടൊപ്പം തന്നെ ഇഹലോകത്തിൽ വലിയ ആത്മീയ പോതിയ നന്മകൾ ദൈവം നിന്നെ അനുഗ്രഹിക്കുന്നതിന് പ്രിയപ്പെട്ടവരെ നീ യേശുനാമത്തിൽ ചെയ്യുമ്പോൾ മറക്കരുത് വചനം നമ്മളെ അവർ സാക്ഷ്യപ്പെടുത്തുകയാണ് നിനക്ക് പ്രതിഫലം ലഭിക്കും അല്ലേ ലീയ യേശുവെ നന്ദി യേശുവേസ്തുതി യേശു നാരായണ അതുകൊണ്ട് പ്രിയപ്പെട്ട ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ചെറിയ ചെറിയ കാര്യങ്ങളാകാം നമ്മളിതിന് യേശുനാമത്തിൽ ചെയ്യണം നമുക്കറിയാം കൊച്ചി വിശുദ്ധ കൊച്ചിത്രേസിയോ ഒക്കെ ഒരു പേപ്പർ എടുക്കുന്നത് പോലും ദൈവത്തിന് നാമമോത്തപ്പെടാനായിട്ടാണ് ചെയ്തത് അല്ലേലിയ ഇന്ന് സഭയിലെ വേദപാരഗതിയായിട്ട് കൊച്ചിത്രേസിയാണ് മാറി അതുപോലെ തന്നെ നമ്മളും ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ യേശുനാമത്തിൽ ചെയ്യുക ദൈവം നമ്മൾ സുഹൃത്തമായിട്ട് അനുഗ്രഹിക്കും അല്ലേലിയ നമുക്ക് പ്രാർത്ഥിക്കാൻ ദൈവമേ അങ്ങനെയുള്ളൊരപക്ഷാ ഞങ്ങൾക്ക് നൽകണമേ അല്ലേലിയാം യേശുവൻ നന്ദി യേശുവ സ്തുതി ദൈവം നമ്മൾ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ നമ്മുടെ കർത്താവായി ഈശോ മിശായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മൾ എല്ലാവരും ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ ഈശോ മിശായിക്ക് സ്തുതിയായിരിക്കട്ടെ